എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ്. ഈ ഒരു ബാംഗിൾ വരുന്നത് 2.4 2.6 സൈസിലാണ് വരുന്നത്. ഒരു ബാംഗിളിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ്. ഇത് ഓപ്പൺ ബാംഗിൾ അല്ല കേട്ടോ, നോർമലാണ്. ഇത് വരുന്നത് ഓപ്പൺ ബാംഗിളാണ്. ഇതിന് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപയാണ്. ഇത് ഒരുവിധം എല്ലാ സൈസിലുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് ഈ ഒരു ബാംഗിൾ വരുന്നത്. ഇതും അതുപോലെ തന്നെ ഓപ്പൺ ബാംഗിളാണ്. ഒരുവിധം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സിംഗിൾ റേറ്റ് വരുന്നത് 260 രൂപയാണ്. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് കളർ എത്രത്തോളം നിൽക്കുന്നുള്ളത്. അത് ഓരോരുത്തർ സ്കിൻ ടൈപ്പിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്കങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഓരോരുത്തർ സ്കിൻ ടൈപ്പിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതും അതുപോലെ തന്നെ ഓപ്പൺ ബാംഗിളാണ്. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ്. ഇതിന് ഫുൾ സെറ്റ് റേറ്റ് വരുന്നത് 1599 ആണ്. ആൻറ്റി ടൈപ്പാണ്. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. കറക്റ്റ് നിങ്ങൾ സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുക. Okay, thank you.